എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അള്ള കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്. അപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല.
അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഹജ്ജിനൊക്കെ പോകാൻ നിൽക്കുന്ന ആൾ മർക്കസിൻ്റെ മുകളിൽ ഇങ്ങനെ കയറിയിരിക്കുക, എന്ത് ചിലപ്പോൾ അള്ളാഹു പാറുള്ള കൈ കൊണ്ട് കൊടുത്താലോ.
അതെ അതെ
അതിന് ഫ്ലൈറ്റിന് ടിക്കറ്റ് ലാഭമാണ്, അതുപോലെ തന്നെ എമിഗ്രേഷൻ ഇല്ല, പാസ്പോർട്ട് വേണ്ട.
അതെ അതെ
കാരണം സി നമ്മളവരൊക്കെ വല്ലതും കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
അതെ. പ്രസ്തുത സഹായാഭ്യർത്ഥ സഹായാഭ്യർത്ഥനയിൽ ഒരു വിരോധവുമില്ലെന്നും അവർക്ക് അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് സഹായിക്കാൻ കഴിയുമെന്നും നിരവധി രേഖകൾ കൊണ്ട് തെളിഞ്ഞതാണ്. അപ്പോൾ നൽകിയ കഴിവ് കൊണ്ടെന്നാണ് പൊന്മള ഈ ഈ കിതാബിലൂടെ എന്ത് ചെയ്യണത്, പൊന്മള സമർത്ഥിക്കണത്. പേരോട് മുസ്ലിയാർ ആത്മാർത്ഥമായിട്ട് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഫതാവ മൊഹിസുന്ന എന്ത് ചെയ്യട്ടെ, ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് വായിക്കട്ടെ.
ഇതിലിപ്പോൾ പേരോട് പറഞ്ഞതെന്ന് വെച്ചാൽ കള്ളത്തരീക്കത്തരുണ്ടാക്കി.
അതെ അതെ. അപ്പൊ ഇനി പൊന്മള അതിൽ പിന്നെന്തത്?
ഇതൊക്കെ ഇപ്പോൾ കള്ളത്തരീക്കത്തരത്താവും.
സമസ്ത അവർ വേറിട്ട് നിൽക്കുന്ന അവരുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ടതാണ്. മരണപ്പെട്ടു പോയ പ്രവാചകന്മാർ, ഔലിയാക്കൾ, അവരോട് ജീവിതത്തിൽ പ്രതിസന്ധികളിൽ സഹായം ചോദിച്ചാൽ അവർ സഹായിക്കും. പക്ഷെ അത് അള്ളാഹു അവർക്ക് നൽകിയ കഴിവിൽ നിന്നാണ്, അവരൊരിക്കലും സ്വയം കഴിവുള്ളവരല്ല എന്ന സമസ്തത സമസ്തയുടെ കാലങ്ങളായുള്ള അടിസ്ഥാന വാദവും അവരുടെ വിശ്വാസമാണ്. സത്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി നൂറ്റാണ്ടുകളായി ഇവിടെ ഈ വിഷയത്തിലെ അപകടവും ശിർക്കും കേരള മുസ്ലിങ്ങളെ പഠിപ്പിച്ച് വന്നതിൻ്റെ ഒരു തുടർച്ചയായി ഇപ്പോൾ കുറച്ച് കാലങ്ങളായി സമസ്തയുടെ പല പണ്ഡിതന്മാരുടെയും പ്രഭാഷണങ്ങളിലൂടെ അല്ലെങ്കിൽ അവരുടെ ക്ലാസ്സുകളിലൂടെ അവർ ഈ വാദത്തിൽ നിന്ന് പിറകോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും കേരള മുസ്ലിങ്ങളുടെ അടിസ്ഥാന വിഷയമായ അല്ലെങ്കിൽ ലോക മുസ്ലിങ്ങളുടെ അടിസ്ഥാന വിഷയമായ ഈ തൗഹീദും ശിർക്കും വേർതിരിയുന്ന ഈ വിഷയത്തിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു വീഡിയോ നമ്മളിപ്പോൾ കാണാൻ പോവുകയാണ്. അതിനെ ആസ്പദമാക്കിയായിരിക്കും നമ്മുടെ ബാക്കി ചർച്ചകൾ കടന്നു വരിക.
ഈ അടുത്ത് എൻ്റെ ചില പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അള്ളാഹുവിൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. മുഅ്തസിലത്തിന്റെ ആശയം, ഖദരിയ്യത്തിന്റെ ആശയം അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അള്ള കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്, അപ്പപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇത് ക്യാൻറ്റീനിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച ചരക്കൊന്നുമല്ല.
മൂസ സ്വലാഹി, വളരെ വ്യക്തമാണ് സമസ്ത ഇതുവരെ പറഞ്ഞു വന്നിരുന്ന നിലപാടിൽ നിന്നുള്ള ഒരു മാറ്റം തന്നെയല്ലേ പേരോടിൻ്റെ ഈ സംസാരത്തിലൂടെ നമ്മൾ കാണുന്നത്?
കഴിഞ്ഞ ഒരുപാട് നമ്മുടെ Proof പോയിന്റുകളിൽ പിന്നെ സമസ്തയുടെ ആദർശരംഗത്തുള്ള പല നിലക്കുള്ള പുറത്തു വരുന്ന മാറ്റങ്ങൾ ചർച്ചയിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
തീർച്ചയായും
അപ്പോൾ ഇത് പേരോട് മുസ്ലിയാരുടെ ഏറ്റവും അടുത്ത് നടന്ന സംസാരമാണ്. എല്ലാ കാര്യങ്ങളും അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹം ഏൽപ്പിക്കപ്പെട്ട ആളുകളൊക്കെ എന്താ നിരീക്ഷിക്കുന്നുണ്ടാവും പല നിലക്കും. ഇവിടെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞ് ഞാൻ അങ്ങനെ വരാം വിഷയത്തേക്ക്. അതായത് വർഷങ്ങൾക്കപ്പുറം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റാണ്ട് കാലമായി സമസ്തയെ വലിയൊരു വ്രണം ബാധിച്ചു, വലിയൊരു വ്രണം ബാധിച്ചത്. അപ്പം അന്ന് തന്നെ പ്രമാണബോധമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് ഇങ്ങനെ ഒരു മുറിവ് നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ ഇപ്പോൾ തന്നെ ഭേദമാക്കിയില്ലെങ്കിൽ പ്രശ്നമാവും. അവരത് കാര്യമാക്കിയില്ല. ആ മുറിവിലേക്ക് വ്രണത്തിലേക്ക് പൊടിയും മറ്റഴുക്കുകളും പ്രാണികളും ഒക്കെ വന്നിരുന്ന് വന്നിരുന്ന് അതെന്ത് ചെയ്തു, വെറുത്ത് വലുതായി പൊട്ടാനായി അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഒരു നൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോൾ ആ വ്രണം പൊട്ടിയാകെ, പിന്നെ അതിൻ്റെ ദുർഗന്ധം അവർക്ക് തന്നെ എന്തായി, പ്രശ്നമായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്രണത്തെ ഒന്ന് അതിലെ ചെലവും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ് അതൊക്കെ ഒന്ന് ഉണക്കി റെഡിയാക്കണം എന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് വേറെ കുറേ വ്രണങ്ങളുണ്ടായിട്ടുണ്ട്. അതെന്ത് ചെയ്യണില്ല, ഇതിനുണങ്ങാൻ സമ്മതിക്കണില്ല. ഇപ്പോൾ ഒരു നൂറ്റാണ്ട് കാലമായി സമസ്ത ഉണ്ടാക്കി വെച്ചതെന്താണോ അത് പൊളിച്ച് പൊളിച്ച് പോകുന്ന പണിയിലാണ് പിന്നെ കുറച്ച് കാലമായിട്ട് പേരോട് മുസ്ലിയാരും ചില ആൾക്കാരും ഉള്ളത്. പക്ഷേ കുരുവട്ടൂരികളും അതേപോലെ തന്നെ സമസ്തയുടെ മൊത്തം കുത്തക അവകാശപ്പെടുന്ന വേറെ കുറച്ച് ആൾക്കാർ സമ്മതിക്കാതെ ആകെ പേരോടടക്കമുള്ളവരിങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ്. മൂപ്പര് എൻ്റെ അടുത്ത പ്രസംഗത്തെ പറഞ്ഞ് തുടങ്ങണത്. ഏതായാലും നമുക്ക് ഇപ്പോൾ പേരോട് മുസ്ലിയാരുടെ ഈ പ്രസംഗത്തെ മുന്നിൽ വെച്ച് പറയാനുള്ളത്, മരണപ്പെട്ട അമ്പിയാക്കൾ ഔലിയാക്കൾ അവർക്ക് കൊടുത്ത കഴിവ് എന്നല്ല, കഴിവ് കൊടുത്തു എന്നല്ല, ഇനി കഴിവ് കൊടുക്കുന്നു എന്നല്ല, അങ്ങനത്തെ ഒരു വിശ്വാസം തന്നെ islam ഇനില്ല. മനസ്സിലായല്ലോ? അഹ്ലുസുന്ന വൽ ജമാഅക്ക് എന്തില്ല, അങ്ങനത്തെ ഒരു വിശ്വാസം തന്നെയല്ല. കാരണം മരണപ്പെട്ടവരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് കിട്ടേണ്ടതായി ഇനി അത് എന്നല്ല ഒരു കാര്യവും നമുക്ക് മരണപ്പെട്ടവരോട് ചോദിക്കേണ്ടതായിട്ടോ പറയേണ്ടതായിട്ടോ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ റബ്ബിനോട് പറയുക എന്നതാണ്. യഥാർത്ഥത്തിൽ ഈ വിഷയം അംറുബ്നു ലുഹയ്യ് എന്ന ശപിക്കപ്പെട്ടവനിലൂടെ മക്കാ മുശ്രിക്കിന് കിട്ടിയ വിശ്വാസമാണ്, മക്കത്തെ അവിശ്വാസികൾക്ക് കിട്ടിയ വിശ്വാസമാണ്. അതാണ് അവരെ തെൽബിയത്തിലുള്ളത്. എന്ത്?
ഇല്ല, ശരി,
ആ ഇല്ലാ ശരീക്കൻ ഹുവലക തംലിക്കുഹു അമാ മലക്, കണ്ടോ, തംലിക്കുഹു. അപ്പോൾ ആ ശരീക്ക് ഉടമപ്പെടുത്തിയത് നീ ഉടമപ്പെടുത്തിയത് എന്താണോ അതാണ്. അതിനർത്ഥം എന്താ? അള്ളാഹ് ആ ശരീക്കിന് കൊടുത്തിട്ടുണ്ട്, അതിനാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ ഇവർ സാധാരണക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടി പറയൽ, പിന്നെ അത് അവർക്ക് ആരാധ്യൻ എന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ലാത്തി ഉസി മനാത്തിയൊക്കെ അവരെ ഇലാഹാണ് എന്ന വിശ്വാസം ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങനത്തെ ഒരു വിശ്വാസപ്രകാരമല്ല. അപ്പോൾ ഇലാഹ് എന്ന വിശ്വാസത്തോടു കൂടി തേടുമ്പോഴാണ് പ്രശ്നം. നമ്മളങ്ങനെ തേടുന്നില്ല, നമ്മൾ കൊടുത്തതിൽ നിന്നാണ് ചോദിക്കുന്നത് എന്നാണ്. ആ നിലയ്ക്ക് തന്നെ സമസ്ത പറഞ്ഞു വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ പേരോട് പറഞ്ഞ വാക്ക് തന്നെ എടുക്കുക, കൊടുക്കുന്നതിൽ നിന്നാണ് ചോദിക്കുന്നത്, രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം അങ്ങനെ കൊടുക്കുക എന്നുള്ള കാര്യം തന്നെ ഇല്ല. അള്ളാഹിൻ്റെ കഴിവ് അല്ല എന്ത് ചെയ്യൂല, ഒരു സൃഷ്ടിക്കും അല്ല കൊടുക്കൂല, ആർക്കും അല്ല കൊടുക്കൂല. അപ്പോൾ ഇനി ഈ എന്തുകൊണ്ടാണ് പിന്നെ ഇവർ ഈ ഒരു ന്യായീകരണം പറഞ്ഞ് രക്ഷപ്പെടുന്നത്? സാധാരണക്കാരെ പിടിച്ചിർത്താനാണ്. ശരിക്ക് ലാത്തക്കും ഉസ്സക്കും മനാത്തക്കും അള്ളാഹിൻ്റെ മുമ്പിൽ കൊടുക്കേണ്ട കാര്യം അവിശ്വാസികൾ കൊടുത്തത് കൊണ്ടാണ് എന്തായത്, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ ആരാധ്യന്മാർ എന്ന നിലക്ക് തന്നെ ഖുർആനിലെ കാര്യം അവരെ ബോധ്യപ്പെടുത്തിയത്.
ശിർക്ക്.
അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് ഇവരെന്ത് ചെയ്യും, ഈ പണി ചെയ്യും. പിന്നെ മക്കത്തെ അവിശ്വാസികളിൽ നിന്ന് ഇത് ഷിയാക്കളെ ഏറ്റെടുത്തത്, ഈ വിശ്വാസം ഷിയാക്കൾ. ഇപ്പോൾ കശ്ഫുൽ അസ്റാർ, ഷിയ പിന്നെ ഈ ഇമാമായിട്ടുള്ള ഹുമൈനിയുടെ കിതാബാണ് കശ്ഫുൽ അസ്റാർ. ആ കിതാബിൽ ഈ കാര്യം പറയുന്നുണ്ട്, കഴിവ് കൊടുത്തു എന്ന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇനി അവരുടെ വേറൊരു ഇമാമാണ്, പിന്നെ ഒരു നേതാവാണ്, പണ്ഡിതനാണ് മജ്ലിസി, ഷിയാക്കളെ നേതാവാണ്. അതിൽ കാണാ പിന്നെ അയാളുടെ ബിഹാറുൽ അൻവാറിൽ കാണാ യുംകിൻ യുംകിനു അൻ യകൂന ലഹും അജ്സാദുൻ മിസാലിയത്തുൻ കസീറ ലിമാ ജഅലല്ലാഹു ലഹും മിനൽ ഖുദ്റത്തിൽ കാമില അല്ലത്തി ബിഹാ യുംതാസു അൻ സായിരിൽ ബഷർ. മറ്റ് മനുഷ്യരിൽ നിന്ന് അവർക്കുള്ള പിന്നെ എല്ലാ നിലക്കുമുള്ള വ്യതിരക്തത എന്താണ്? കുദറ കാമില, പൂർണ്ണമായ കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. പൂർണ്ണമായ കഴിവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഷിയാക്കൾ പ്രചരിപ്പിച്ച വിശ്വാസമാണ്. പിന്നെ ഷിയാക്കളിൽ നിന്ന് സൂഫികളും അഷ്അരിയാക്കളും ഇത് ഏറ്റെടുത്തു. ഇപ്പോൾ ഇപ്പോഴും ഈ പേരോട് ഇപ്പോൾ ഈ പിന്നെ കഴിവ് കൊടുക്കുന്നു പറയുന്നുണ്ടല്ലോ. കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും പേരോട് എവിടെയുള്ളത്? പേരോട് മുസ്ലിയാർ പറയണത് തന്നെയാണ്. ഈ പിന്നെ സൂഫികളിൽ നിന്നും അതേപോലെ ഷിയാക്കളിൽ നിന്നും അഷ്അരിയത്ത് ഇവിടെ പ്രചരിപ്പിച്ചത് എന്താണോ അതാണ് പേരോട് വീണ്ടും പറയണത്. അല്ലാതെ അഹ്ലുസുന്നയിലേക്ക് മടങ്ങുകയല്ല. കാരണം അഹ്ലുസുന്നയിലേക്ക് മടങ്ങുകയാണെങ്കിൽ ഈ നിലക്കൊരു വിശ്വാസം എന്ത് ചെയ്യൂല, പിന്നെ വെച്ച് പുലർത്തൂല. പിന്നെ മൂപ്പര് പറയുന്നത് അങ്ങനെ ഇല്ലാന്നാ, അങ്ങനെ എന്ത് കൊടുത്ത കഴിവ് എന്ന് ഇല്ല എന്ന് ഭയങ്കരമായിട്ട് തർപ്പിച്ച് പറയാണ്. ശരി, കൊടുത്ത കഴിവില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നില നിൽക്കുന്നത് എവിടെ തന്നെയാണ്? ആ ഷിയാ വിശ്വാസം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനി നമ്മൾ ഇപ്പോൾ എന്തായാലും സമസ്തയിൽ പേരോട് മുസ്ലിയാരെക്കാളും തലമുതിർന്ന ആളാണല്ലോ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ.
അതിൽ സമസ്തക്കാർക്കും ഒന്നും ഉണ്ടാവില്ല, സംശയം ഉണ്ടാവില്ല. ഇത് ഫത്താവ മൊഹയ്യസുന്ന, ഇത് പിന്നെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ എഴുതിയതാണ്. സമസ്തക്ക് തള്ളാൻ ഒരിക്കലും പറ്റില്ല, അത്രയും കനപ്പെട്ട സംഗതിയാണ്. ഈ ഇത് പിന്നെ പുസ്തകത്തിൻ്റെ നാനൂറ്റി ഏഴാമത്തെ പേജിൽ നാനൂറ്റി ഏഴാമത്തെ പേജിൽ ഇതാണ് ചർച്ച. ഇപ്പോൾ ഇവിടെ പേരോട് മുസ്ലിയാർ പറഞ്ഞ ഈ സംഗതിയാണ് ചർച്ച, ഈ കൊടുത്ത കഴിവും മറ്റു കാര്യങ്ങളാണ് ചർച്ച. ഇത് അവസാനിപ്പിക്കണത് എങ്ങനെ അറിയോ? നാനൂറ്റി പത്തൊമ്പതിൽ ഇമാം റംലി പറയുന്നു, പ്രസ്തുത സഹായാഭ്യർ സഹായാഭ്യർത്ഥനയിൽ ഒരു വിരോധവുമില്ലെന്നും അവർക്ക് അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് സഹായിക്കാൻ കഴിയുമെന്നും നിരവധി രേഖകൾ കൊണ്ട് തെളിഞ്ഞതാണ്. അപ്പോൾ നൽകിയ കഴിവ് കൊണ്ടെന്നാണ് പൊന്മള ഈ ഈ കിതാബിലൂടെ എന്ത് ചെയ്യണത്, പൊന്മള സമർത്ഥിക്കണത്. ഇനി അതേപോലെ തന്നെ പിന്നെ എന്താണ് കൊടുത്ത കഴിവ് എന്ന് പച്ച മരണത്തോടെ മുറിഞ്ഞു പോകുന്നില്ല, അതവർക്ക് അള്ളാഹു കൊടുത്ത കഴിവാണ് എന്ന നിലക്ക് തന്നെ ഇതേ പുസ്തകത്തിൽ പറയുന്നു. അപ്പോൾ സമസ്തക്കാരാണ് തീരുമാനിക്കേണ്ടത് ഏത് ഒരു നൂറ്റാണ്ട് കാലമായി സമസ്ത വെച്ച് പുലർത്തി പോന്നാണ് എടുക്കേണ്ടത്, അതല്ല ഈ ഒളിച്ചോട്ടമാണ്. ഒളിച്ചോട്ടം എടുക്കുക തന്നെയാണ്, അതിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇനി പിന്നെ പേരോട് മുസ്ലിയാരുടെ കൂടെ തന്നെ നടക്കുന്ന ആളാണ് ആര്? അലവി സഖാഫി. അലവി സഖാഫി തവസ്സുൽ ഇസ്തിഗാസ ചരിത്രത്തിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഈ വിഷയം ഈ കോലത്തിൽ പിന്നെ പേരോട് ഇങ്ങനെയാണ് പറയേണ്ടതെന്നൊക്കെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇസ്തിഗാസയും തവസ്സുലും ഇവരിപ്പോൾ ഒന്നാക്കുകയാണ്. അഥവാ ഇസ്തിഗാസ അല്ല തവസ്സുലാണ്, അവർ മുഖേനയാണ് ഞങ്ങൾ തേടുന്നത് ചോദിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വിഷയത്തെ കൊണ്ടുപോണത്. അങ്ങനെയെങ്കിൽ ഇത്രയും കാലം സമസ്ത ആദർശം പഠിപ്പിക്കാൻ വേണ്ടി എഴുതപ്പെട്ട പുസ്തകത്തിലൊക്കെ ഇസ്തിഗാസയും തവസ്സുലൊക്കെ വേറെ വേറെ അധ്യായങ്ങളാണ്. ഇത് രണ്ടും ഒന്നാണെങ്കിൽ എന്തിനാണ് വേറെ വേറെ അധ്യായങ്ങളാക്കി വേറെ വേറെ തെളിവുകൾ വെച്ച് ഇതൊക്കെ സമർത്ഥിക്കണത്? ഇപ്പോൾ ഈ പുസ്തകത്തിൽ തന്നെ ഈ പിന്നെ അലവി സഖാഫി ഇതിൽ പിന്നെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇതിൽ കാണാം, ഇതിൻ്റെ പതിനാലാമത്തെ പേജിൽ കാണാം, അപ്പോൾ ഖബറിലുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ സഹായിക്കുമെന്നാണ് ഈ സൂക്തത്തിലൂടെ അള്ളാഹു അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്. മരണപ്പെട്ടവർക്ക് നമ്മെ സഹായിക്കാൻ കഴിയുമെന്ന് ഖുർആനിലുണ്ടോ എന്ന് വലിയ വായിൽ ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഈ സൂക്തം. അപ്പോൾ ഖുർആൻ്റെ ആയത്തോതിയിട്ട് ഇസ്തിഗാസയും തവസ്സുലും വേറെ വേറെ തന്നെയാണ് തെളിയിക്കുക. ഇനി അതുമല്ല, ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തും വിയോഗാനന്തരവും വിവിധ ആവശ്യങ്ങൾക്കായി തവസ്സുലും ഇസ്തിഗാസയും നടന്നിട്ടുണ്ട്, രണ്ടു വേറാണ് ഏ നടന്നിട്ടുണ്ടെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവ നടത്താമെന്ന് പ്രമാണങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്നു. അപ്പോൾ ഇതിനു വേണ്ടി ആയത്തുകൾ ഓതി, അതേപോലെ തന്നെ ഹദീസുകളൊക്കെ ഇത് ഇത് സുന്നത്ത് ജമാഅത്ത് സുലൈമാ സഖാഫിൻ്റെ ഇതിലും ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട് കഴിവ് കൊടുത്തു എന്നുള്ളത്. ഏ പിന്നെ പിന്നെ ഇതാ മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരോടോ മരിച്ചവരോടോ സഹായാർത്ഥം നടത്തുന്നത് ബഹുദൈവാരാധന ശിർക്ക് ഷിർക്കാണെന്ന ഇസ്തിഗാസ വിരോധികളുടെ വാദത്തിന് ഖുർആൻ, സുന്നത്ത്, മുസ്ലിം ലോകത്തിൻ്റെ ഇജ്മാ തുടങ്ങിയവയിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. എന്ന് പറഞ്ഞാൽ ഈ മരിച്ചവരോട് ഇസ്തിഗാസയും മറ്റും നടത്താൻ പാടില്ല എന്നതിന് തെളിവ് ഇല്ല എന്ന് പറയുന്നവർക്ക് ആ വാദം ശരിയല്ല. ഇനി അതുമല്ല, നമുക്ക് പ്രമാണങ്ങൾ പരിശോധിക്കാം. മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ ജീവിതകാലത്തും മരണശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് സഹായം തേടിയ ഹദീസുകൾ കാണാവുന്നതാണ്. അപ്പോൾ ഇവർ ഇത്രയും കാലം ആയത്തുകളൊക്കെ ഓതി ചെയ്ത പണി എന്തുതന്നെയാണ്? ഈ വാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നു, ഒന്ന്, അഹ്ലുസുന്നക്ക് എതിരായി പറഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തെ വാദം തിരുത്തുകയില്ല, അതാ വേണ്ടത്, തിരുത്തണം. രണ്ട്, ഇത്രയും കാലം ഓതിയ ആയത്തുകൾ മൻസൂഖാണോ? അത് വേണമല്ലോ. കാരണം വലു അന്നോ ഇല്ലലമു എന്നുള്ള ആയത്ത്, ഇന്നമാ വലിയൂക്കുമാ ഇന്നമാ വലിയൂക്കും എന്നുള്ള ആയത്ത്, അതേപോലെ വസ്അൽമാൻ അർസൽന എന്നുള്ള ആയത്ത്, അതൊക്കെ ഇപ്പോൾ ഈ ഈ ഈ വാദത്തിനാണ്. അതുപോലെ ഒരുപാട് ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ചു, സ്വഹിയായ ഹദീസുകൾ ദുർവ്യാഖ്യാനിച്ചു, നിർമ്മിതമായ വാക്കുകൾ ഇതിന് തെളിവാക്കിയിട്ടാണ് ഇതൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇനി മാത്രമല്ല, മൊഹീദ്ദിമാല, മൊഹീദ്ദിമാലയിൽ ഇപ്പം ഈ ഈ പിന്നെ കൊടുക്കുന്ന കഴിവ് എന്നല്ല പറയാൻ പറഞ്ഞത്. മൊഹീദ്ദിമാലയിൽ പിന്നെ ഭാഷി ഞാൻ എണ്ണിയെ ഉള്ളവരും ഉള്ള ഉള്ളവരും ഞാനും ബാനവും ഭൂമിയും ഏറും അതെന്നോവർ. ഇതിന് മുസ്തഫ പൈസ കൊടുക്കണത് എന്താ അറിയോ? ഞാനും മുമ്പ് പറഞ്ഞ ഔലിയാക്കളും കുത്തുബുകളും ഭൂമിയിലും ആകാശത്തും യഥേഷ്ടം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന. അപ്പോൾ യഥേഷ്ടം പ്രവർത്തിക്കണമെങ്കിൽ ഇത് അതിന് കൊടുത്തുക്കണല്ലോ, യഥേഷ്ടം പ്രവർത്തിക്കണമെങ്കിൽ അതിന് മാത്രം കൊടുത്തിട്ടുണ്ടെന്നാണ്.
കഴിവുണ്ടോ?
ഇനി അടുത്തത് കേട്ടാൽ ഇതേപോലെ തന്നെ എല്ലായിലും മേലെ അർശിങ്കൽ ചെന്നോവർ എൻ്റെ കണ്ണെപ്പോഴും ലൗഹിൽ അതെന്നോവർ. അള്ളാഹുവിൻ്റെ രാജസിംഹാസനമായ അർശിങ്കൽ ഞാൻ ചെന്നെന്നും ലൗഹിൽ മഹ്ഫൂദിലെ കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ടെന്നും ഷെയ്ഖ് അവറുകൾ പറഞ്ഞു. ഇതൊക്കെ നടക്കണമെങ്കിൽ എന്ത് വേണം? ഇത് കൊടുത്ത കഴിവാണല്ലോ.
കഴിവ്
ഏ ഇങ്ങനെ ഓരോന്നെടുത്താൽ മൊഹീദ്ദിമാല മൊത്തം എടുത്താൽ ഈ ഇപ്പോൾ പേരോട് പറയുന്ന ആശയം ഒന്ന് തന്നെയാണ്, പക്ഷേ ആ വാക്ക് മാറ്റൽ ഒരിക്കലും എന്താവില്ല, പേരോടിന് മുന്നോട്ട് ഇതാകാൻ കഴിയില്ല. ഇനി അതുമല്ല, ഇത് പിന്നെ ഈ സി എം മടവൂര്, കാരണം സി എം മടവൂരും ഈ വഴിയിലൂടെ തന്നെ ഈ പദവിക്ക് എത്തിയിട്ടുള്ളത് കൊടുത്ത കഴിവ് കൊടുത്ത കഴിവ് എന്നുള്ളത് തന്നെയാണ്. ഇതിൽ വളരെ അപകടകരമായ വരികളിൽ പെട്ടതാണ് ഇപ്പോൾ ഒന്ന് ഇതാ, നെർജൂക്ക സക്കി നെർജൂക്ക സക്കി നുഫൂസന മിൻ ദായി അ ഫൽ ആന ഹയ്യുൻ അൻത ഖുതുബൽ ആലമി. ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണെന്നാണ് ഈ ഖുതുബുൽ ആലമി. ലാ മൗത്തലിൽ അഖ്താബി ഇന്ന മമാത്തഹും അക്വാ ഹയാത്തിൻ തമ്മ ഖുതുബൽ ആലമി. അവർക്ക് മരണമല്ല, കാരണം മരിക്കുന്നതോടുകൂടി ഒന്നുകൂടി ഉഷാറാകുകയാണെന്നാണ്.
പവർ കൂടാണ്.
അതെ. ഇനി ഫംനുൻ ബി തെർബീയത്തിൻ ലന ഹൽ യഅജിസുൽ അക്താബു അൻഹാ ശൈഖു ഖുതുബൽ ആലമി. ഞങ്ങൾക്ക് നിങ്ങൾ തെർബിയത്ത് തരും, നിങ്ങൾക്കതിന് അശക്തി ഇല്ലല്ലോ, നിങ്ങൾ തരുന്ന പറയണേ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പറയണമെന്താ അറിയോ? പിന്നെ അൻത ത്വബീബു വകുല്ലുനാ മറല വഹൽ നുബ്ഖ സിഖാമൻ ജിഅത ഖുതുബൽ ആലമി ഫൻളുർ ഇലൈനാ നളറ ലുത്ഫിക വസ്ഖിന കഅസൽ വുസൂലി വുസൂലു ഖുതുബൽ ആലമി. ഇതൊക്കെ നടക്കണമെങ്കിൽ ഇത് കൊടുക്കാതെ എങ്ങനെ നടക്കുക? ഞങ്ങളിലേക്ക് നോക്ക്, ഞങ്ങൾ രോഗം മാറ്റിത്തരും. ഈ നിലക്കാണ് ഇവരിവരെ ആളുകൾ ഈ പിന്നെ ഈ ഔലിയാക്കളെ വ്യാജന്മാരെ പഠിപ്പിച്ചു കൊണ്ടുപോകണം. അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ വിശുദ്ധ islam പഠിപ്പിച്ച ആശയത്തിൽ നിന്ന് തെറിച്ചത് കൊണ്ടാണ് ഈ നിലക്കുള്ള ഭീമമായ അബദ്ധങ്ങൾ ഇവരെ ബാധിച്ചത്. പേരോട് മുസ്ലിയാർ ആത്മാർത്ഥമായിട്ട് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഫതാവ മൊഹിസുന്ന എന്ത് ചെയ്യട്ടെ, ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് വായിക്കട്ടെ.
ഇതിലിപ്പോൾ പേരോട് പറഞ്ഞത് വെച്ചാൽ കള്ളത്തരീക്കത്തരുണ്ടാക്കി.
അതെ അതെ. അപ്പൊ ഇനി പൊന്മള അതിൽ പിന്നെന്തത് എവിടെ കൊണ്ട് ഇറക്കി കിച്ചൺ എന്താ
അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കള്ളത്തരീക്കത്തരത്താവും.
ആ
അല്ല, എന്താണ് വൈദ്യുതി ചരങ്ങല്ല,
ആ ആ അത് ഇവിടെ ഇറക്കിയതല്ല അത് പറയണത്. അപ്പൊ ഇനി അതെ ആ നിലക്കാണെങ്കിൽ പറയട്ടെ, അത്രേ ഉള്ളൂ.
അതൊക്കെ ചരങ്ങയാണ്.
അല്ല നമുക്കെന്തില്ല സംഗതി. പേരോട് മുസ്ലിയാരുടെ ആ വാക്കിലൂടെ മൂപ്പരായി തന്നെ ഉള്ളത്. മലയാള വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിച്ചു അല്ലാതെ ഷിയ അശ്അരി ത്വരീഖത്ത് മൂപ്പരെന്തായിട്ടില്ല, എങ്ങോട്ടും പോയില്ല, മൂപ്പര അവിടെ തന്നെ ഉള്ളത്. പക്ഷേ ഈ ഒളിച്ചോട്ടം എന്തല്ല, ഒരിക്കലും അവർക്ക് പിന്നെ ഒരു കാല് ഉറപ്പിക്കാൻ കഴിയുന്ന ഒളിച്ചോട്ടമല്ല. അതാകണമെങ്കിൽ എന്ത് വേണം? അഹ്ലുസുന്നക്കെതിരായി പറഞ്ഞ ഇത്തരം വാദഗതികൾ അവർ തിരുത്തന്നെ വേണം. വെറും ഒരു വർത്തനായ
മാത്രമല്ല ഇതിലിപ്പോൾ പിന്നെ പേരോടൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞ് ആർക്കൊരു കഴിവില്ല, കഴിവ് ആർക്കും കഴിവ് കൊടുത്തു, ഒരു കഴിവും കൊടുത്തിട്ടില്ല, കൊടുക്കുന്ന കഴിവ് എന്നാ.
അതെ.
അപ്പം ഇങ്ങനെ
അപ്പോൾ ഇപ്പോൾ ഒരു കഴിവില്ല.
അതെ.
അപ്പോൾ നമ്മൾ പിന്നെ ആ വാദം തന്നെ യഥാർത്ഥത്തിൽ ഖുർആനിലും സുന്നത്തിലും ഫത്തഖുല്ലാഹ മസ്തതഅത്തു എന്നാണല്ലോ അള്ളാഹ് പറഞ്ഞു. മസ്തതഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ അള്ളാഹിനെ സഹായിക്കുക, അള്ളാഹുവിനക്ക് നിങ്ങൾ വിവാഹത്ത് ചെയ്യാന്നല്ലേ. ഒരു കഴിവില്ലെങ്കിൽ പിന്നെ എങ്ങനെ? മാത്രമല്ല ഇതിലിപ്പോൾ ഒരു സാധാരണ ശരാശരി ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇയാൾ ഉറൂസിൽ പ്രസംഗിക്കുമ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഈ എന്തിനാണ് ഈ ഉറൂസിൽ പ്രസംഗിക്കാൻ കാന്ത പിന്നെ ഈ പേരോട് തന്നെ കൊണ്ടുവരുന്നത്?
അതെ
നോട്ടീസ് അടിച്ചത് ആ പേരോട് മുസ്ലിയാർ പ്രസംഗിക്കുന്നു. അപ്പോൾ പേരോട് മുസ്ലിയാർക്ക് മൈക്കൻ്റെ മുമ്പിലെത്തിയിട്ട് കഴിവ് കിട്ടിയിട്ട് വേണം പ്രസംഗിക്കാൻ. ഏ അത് പേരോടിന് മാത്രം പ്രസംഗിക്കാനുള്ള കഴിവ് കൊടുക്കുള്ളൂ എന്നുള്ളത് പറയാൻ പറ്റുമോ? ഏതിപ്പം ഒരു ഒരു മത്തി കച്ചവടക്കാരനോ അല്ലെങ്കിൽ ആരെങ്കിലും പോയി നിന്നാൽ ആ പണം കൈ വെട്ടി പ്രസംഗിക്കൂലേ?
ആർക്കൂടെ പോയി നിന്നാ പോരല്ലേ, അപ്പുറം കൈവിട്ടാണെങ്കിൽ.
ഇത് യഥാർത്ഥത്തിൽ പേരോട് പ്രസംഗിക്കുന്ന പ്രസംഗം തന്നെ അയാളുടെ വാദങ്ങൾക്കെതിരാണ്. ഏ സാധാരണ ഈ ഇമാം ഷാഫി പറഞ്ഞല്ലോ, ഒരാൾ നാൽപ്പത് ദിവസം സൂഫി ആയാലും അവൻ്റെ അക്കൽ പോകുന്നുള്ള ഈ ഇത് മൊത്തത്തിലെടുത്ത് നോക്കി കാണാൻ കഴിയും. ഇനി മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ അപ്പപ്പം കഴിവ് കൊടുക്കുകയാണെങ്കിൽ കഴിവിന് പരിധിയില്ലല്ലോ, ഇത്രയും കൊടുക്കാമല്ലോ.
അതെ
അപ്പോൾ ഈ വാദപ്രകാരം നോക്കുകയാണെങ്കിൽ സി എം മടവൂരിന് ആണ് കഴിവ് കൊടുത്താലോ? മറ്റതാണല്ലോ ഇപ്പോൾ കുരുകുട്ടൂരികൾ പറഞ്ഞത്, അള്ളാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്.
അതെ,
അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഹജ്ജിനൊക്കെ പോകാൻ നിൽക്കുന്ന ആൾ മർക്കസിൻ്റെ മുകളിൽ ഇങ്ങനെ കയറിയിരിക്കുക, എന്ത് ചിലപ്പോൾ അള്ളാഹു പാറുള്ള കൈ കൊണ്ട് കൊടുത്താലോ?
അതെ അതെ
അതിന് ഫ്ലൈറ്റിന് ടിക്കറ്റ് ലാഭമാണ്, അതുപോലെ തന്നെ എമിഗ്രേഷൻ ഇല്ല, പാസ്പോർട്ട് വേണ്ട, കാരണം സി എം മടവൂരൊക്കെ വല്ലതും കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു പൊട്ട വാദമാണ്. മാത്രമല്ല ഇതിലൊരു വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ മനുഷ്യ കഴിവിന് അതീതം അതീതം പിന്നെ ഓരോ പുസ്തകത്ത് വായിച്ചല്ലോ, അപ്പം ഇനി മനുഷ്യ കഴിവെന്ന് പറഞ്ഞാൽ ഇല്ലല്ലോ, കാരണം മനുഷ്യ കഴിവില്ലല്ലോ, കാരണം
ആ ആ അതെ അതെ അതെ
കള്ളങ്ങനെ
കള്ള കൊടുക്കണ കഴിവ്.
കൊടുക്കല്ലേ.
എന്നാ അപ്പോൾ മനുഷ്യൻ്റെ കഴിവുണ്ടാണെങ്കിൽ മനുഷ്യനെന്തെങ്കിലും കഴിയണ്ടേ?
അതെ
ആ മനുഷ്യനൊന്നും കഴിയില്ല എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞത്. അത് ആ ശരീരത്തിൻ്റെ വാദമാണ്. ആ ശരീരത്തിൻ്റെ വാദത്തിനാണ് നിൽക്കണത്.
അതെ
ആ ശരീരത്തിൻ്റെ വാദം പൊളിവാണ്. ഇനി മാത്രമല്ല ഷിയാക്കളുടെ വാദത്തിലാണ് സമസ്തക്കാർ എത്തിയത്.
അതെ,
ആ എത്തിയ വാദത്തിൽ നിന്ന് വല്ല മെല്ലെ മെല്ലെ മാറുന്നുണ്ടെങ്കിൽ ഇനി ആ പിന്നെ നമ്മൾ സാധാരണ പറയല് പിന്നെ അടുപ്പിന്ന് ചട്ടിക്ക് ചാടിയൊരു ചൂടുണ്ടാവും, ആ ചട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോരുക എന്നുള്ളതാണ്.
ചാടിയാലും ചട്ടി അടുപ്പിക്കാടില്ല. അതെ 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 അതെ.
അതുകൊണ്ട് ആ അശരീരത്തു നിന്നും ഷിയായിസത്തു നിന്നും പുറത്ത് അഹ്ലുസുന്നയ്ക്ക് വരാൻ വേണ്ട.
ഇതിലേ അതിലൊരു പ്രധാന ഭാഗം നമ്മൾ ഒന്ന് സൂചിപ്പിച്ചു കൊടുക്കുക. ഇനി മുഴുവൻ വായിച്ചില്ലെങ്കിലും പിന്നെ മൊത്തമുള്ള ഫത്താവ മൊഹീസുന്നീന്ന് മഹാത്മാക്കളുടെ കഴിവുകൾ എന്ന അധ്യായം നാനൂറ്റി അറുപത്തഞ്ച്, അതാണ് പേരോട് മുസ്ലിയാർ അടിവരട്ട് വായിക്കേണ്ടത്.
അതെ,
ഇനി പൊന്മള മുസ്ലിയാരെ മുമ്പിൽ പോയിട്ട് വായിച്ചാലും അതെ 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 നാനൂറ്റി അറുപത്തൊമ്പതാമത്തെ പേജിൽ അവസാനിപ്പിക്കുകയാണ്.
അതിൽ കള്ളത്തരീക്കത്താണോ ശരിക്കും പറയണം.
ഈ മഹാത്മാക്കളുടെ കഴിവുകൾ അവസാനിപ്പിക്കുകയാണ്. ഇത് സമസ്തയിലെ സാധാരണക്കാരും കേൾക്കണം. ഇത്രയും വിശദീകരിച്ചതിൽ നിന്ന് അമ്പിയ ഔലിയാക്കളാകുന്ന മഹാന്മാരുടെ കാഴ്ച, കേൾവി തുടങ്ങിയ കഴിവുകൾ തികച്ചും അസാധാരണമാണെന്നും അതുകൊണ്ടാണ് സാധാരണക്ക് വിരുദ്ധമായി ഒരേ സമയത്ത് തന്നെ വളരെ അകലെ നിന്നും വിദൂര സ്ഥലങ്ങളിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വിളികൾ അവർക്ക് കേൾക്കാനും ഗ്രഹിക്കാനും പരിഹരിക്കാനും കഴിയുമെന്നും ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ കഴിവ് അള്ളാഹു അവർക്ക് ഔദാര്യമായി കൊടുത്തതാണെന്ന് സ്പഷ്ടമായി. അപ്പോൾ അതെ, ഇത് ഇത് ഇതിനെപ്പറ്റിയാണ് മൂപ്പര് പറഞ്ഞത്.
അതൊക്കെ തിരുത്തണം.
ഇതൊരു നൂറ്റാണ്ട് കാലത്തെ സമസ്തൻ്റെ പിന്നെ അത് ആ സമസ്ത എന്തിനാണോ വിയർപ്പൊഴുക്കിയത് അതിൻ്റെ ഫലമാണ് പൊന്മളയുടെ മൊഹീസുന്ന. അതിൽ പൊന്മള പറഞ്ഞാണത്.
അപ്പം ഇനി പൊന്മള കള്ളത്തരീക്കത്താവെന്ന് അറിയില്ല.
ഏ അതെ, അതൊക്കെ ഇനി അവിടെ മുഷാവറ അറച്ചിതോട്ടെ.
അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ ഒരു സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ സമസ്ത തിരുത്തി വരുന്നുള്ളത്.
അതെ ആ അതെ അതെ
ഒരു നൂറ്റാണ്ട് കാലമായി മുജാഹിദുകൾ എന്താണോ പറയുന്നത് അത് സമസ്ത ഒന്ന് വല്ല കൂടി പടി അംഗീകരിക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ ശരിക്കും ഈ നൂറാം വാർഷിക രണ്ട് സമസ്ത ഒരു തിരുത്തൽ വാർഷികമാക്കി മാറ്റട്ടെ.
മാത്രമല്ല ഇതിൽ മുസല ഇതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നേരത്തെ ജംഷീദ് സ്വലാഹി പറഞ്ഞ പോലെ സമസ്ത നിലനിൽക്കുന്നത് തന്നെ ഇസ്തിഗാസയിലാണ്.
ഒരു അതെ അതെ
ഇസ്തിഗാസ ഉണ്ടാകണമെങ്കിൽ കൊടുത്ത കഴിവുണ്ടാകണം.
കൊടുത്ത കൈ ഉണ്ടാവണം.
അപ്പോൾ കൊടുത്ത കഴിവ് ഇനി ഇല്ലാതായാൽ എന്തായി?
ഓലെ ഇസ്തിഗാസല്ല,
ഇസ്തിഗാസ ഇല്ലാതായി. ഇസ്തിഗാസ അല്ലെങ്കിൽ സമസ്ത.
സമസ്തയില്ല.
അപ്പം ഇനി ഏറ്റവും നല്ല എന്താ വെച്ചാൽ സമസ്ത വേഗം പിരിച്ചുവിടാൻ മുശാവറ കൂടിയിട്ട് എന്ത് ചെയ്യുക, അഹ്ലുസുന്നയ്ക്ക് മടങ്ങുക എന്നതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. അതാണ് വേഗം കയറുക.
അൽഹംദുലില്ലാഹ്.
ഏതായാലും വളരെ വ്യക്തമാണ്. ഒരുപാട് ഗ്രന്ഥങ്ങളിലൂടെ, ഫത്വകളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ കേരളത്തിലെ മുസ്ലിങ്ങളെ ഷിർക്കിലേക്ക് നയിച്ചുകൊണ്ടിരുന്ന സമസ്ത ആ വാദം അടിസ്ഥാനപരമായി തെറ്റാണ് എന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഈ ഷിർക്കൻ ഇസ്തിഗാസ ഷിയായിസം വിട്ട് അഹ്ലുസുന്നയുടെ തെളിഞ്ഞ തൗഹീദിലേക്ക്, അള്ളാഹുവിലേക്ക്, പരിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിലേക്ക് വരണം എന്നാണ് ഈ പ്രൂഫ് പോയിന്റിലൂടെ നമ്മൾ അവരോടും കേരളത്തിലെ ജനങ്ങളോടും ഈ വിശ്വാസം പേറുന്നവരുണ്ടെങ്കിൽ അവരോടും ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ഈ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വ്യാഴാഴ്ച വീണ്ടും പുതിയ വിഷയങ്ങളിലെ വെളിച്ചവുമായി Proof Point നിങ്ങളുടെ മുമ്പിലേക്ക് വരും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.